തിരുവനന്തപുരത്ത് ആശങ്കയോടെയുള്ള ചർച്ചയായിരുന്നു പതിമൂന്നുകാരി പോലീസ് ക്വാർട്ടേഴ്സിൽ മരിച്ച സംഭവം. കഴിഞ്ഞ വർഷമാണ് സി ബി ഐ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തത്. പെൺകുട്ടിയുടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് സി ബി ഐ കണ്ടെത്തൽ. പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായതിനും തെളിവ് ലഭിച്ചില്ല. കൊലപാതകമല്ലെന്നും സി ബി ഐ സ്ഥിരീകരിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രത്യേക medical board C B I രൂപീകരിച്ചിരുന്നു. പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സാധാരണ നിലയിൽ തന്നെ വ്യത്യാസങ്ങളുണ്ടാകും. അത് ലൈംഗിക പീഡനം കൊണ്ടല്ലെന്നും മെഡിക്കൽ ബോർഡ് വിലയിരുത്തി. കുട്ടിയുടെ ബാല്യകാലത്ത് തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ആന്തരിക രക്തസ്രാവവും ഉണ്ടായിട്ടുണ്ടെന്നും മെഡിക്കൽ ബോർഡിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇരുന്നൂറ്റി പത്ത് പേരെ സി ബി ഐ ചോദ്യം ചെയ്തു. ഇതിൽ കുട്ടിയുടെ മാതാപിതാക്കൾ, അയൽവാസികൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അടക്കമുള്ളവരുണ്ട്. സംശയം തോന്നിയ ഒൻപത് പേരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തൊൻപതിനാണ് പോലീസ് ക്വാർട്ടേഴ്സിലെ കുളിമുറിയിൽ കുട്ടിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. ഏപ്രിൽ ഒന്നിന് കുട്ടി മരിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്ത പോലീസ് സർജനാണ് പെൺകുട്ടി ബലാത്സംഗത്തിനിരയായിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയത്. തുടർന്ന് മ്യൂസിയം പോലീസ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. അന്വേഷണത്തിൽ തെളിവ് ലഭിച്ചില്ല. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും ഒൻപത് മാസത്തെ അന്വേഷണത്തിലും ഫലമുണ്ടായില്ല. പെൺകുട്ടിയുടെ മാതാവാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അന്വേഷണം വൈകിയാൽ തെളിവുകൾ നഷ്ടപ്പെടുമെന്ന അമ്മയുടെ ആശങ്ക കണക്കിലെടുത്താണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കേസിന്റെ അന്തിമ report C B I Thiruvananthapuram POCSO കോടതിയിലാണ് സമർപ്പിച്ചത്. ഇതോടെ ഏറെ സംശയങ്ങളും ദുരൂഹതകളും ഉയർത്തിയ കേസാണ് അസ്വാഭാവികതയില്ലെന്ന വിലയിരുത്തലിൽ അവസാനിപ്പിക്കുന്നത്. Mathrubhumi News, Thiruvananthapuram.